ഒരിക്കൽ കൂടി ഭാഗം പത്ത്. സൂരജിൻ്റെ അവസ്ഥ കണ്ട് എന്തായാലും ഏട്ടനോട് സംസാരിച്ചേ പറ്റൂ എന്ന് അവൾ മനസ്സിൽ തീരുമാനിച്ചു. കണ്ണാ, നമുക്ക് പോകാം, ഗീതു ചോദിച്ചു. പോകാം, അമ്മ കാത്തിരിക്കുന്നുണ്ടാവും, അവനും പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഇവരെ കൊണ്ടുപോയി ആക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് സാക്ഷിയും രോഹനും കാറിലേക്ക് കയറി. പോകുന്നതിന് മുമ്പ് കണ്ണൻ സൂരജിൻ്റെ അടുത്തേക്ക് ചെന്നു യാത്ര പറഞ്ഞു. അവർ പോകാറായി എന്ന് അറിഞ്ഞതും സാക്ഷിയുടെ അച്ഛനും പുറത്തേക്ക് വന്നു. കണ്ണൻ അദ്ദേഹത്തോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി. അവരെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. അവർ പോകാൻ നേരം സാക്ഷിയുടെ കയ്യിലേക്ക് ദേവയാനി ഒരു കവർ കൊടുത്തു. മോള് വേണമെന്ന് പറഞ്ഞ സാധനമാണ്, ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് വെച്ചതാണ്, അതുകൊണ്ട് വീടെത്തുന്നത് വരെ തണുപ്പുണ്ടാകും, ദേവ പറഞ്ഞു. സാക്ഷി അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ കവിളിൽ ഒന്ന് ചുംബിച്ചു. Thank you ചേച്ചി. വീട്ടിലേക്ക് വരുന്ന വഴി സാക്ഷി നിശബ്ദയായിരുന്നു. എന്തുപറ്റി എൻ്റെ സാക്ഷി, ആകെ മൂഡ് ഓഫ് ആണല്ലോ. അവരെല്ലാവരും പോയപ്പോൾ സങ്കടായോ? രോഹൻ ചോദിച്ചു. അവളില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്നാ പറ്റി സാക്ഷി? നീ സൂരജേട്ടനെ പറ്റിയാണോ ആലോചിക്കുന്നത്? പെട്ടെന്ന് രോഹൻ ചോദിച്ചപ്പോൾ അവൾ ഞെട്ടി അവനെ നോക്കി. അത് അതെങ്ങനെ രോഹന് മനസ്സിലായി? അതൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനും കഴിഞ്ഞ ദിവസം നിന്റെ ഒപ്പം ഉണ്ടായി എന്നുള്ള കാര്യം നീ മറന്നോ? അന്ന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഞാൻ സൂരജേട്ടനെ ശ്രദ്ധിച്ചിരുന്നു. അവിടെ സൂരജേട്ടൻ സംസാരിച്ചില്ലെങ്കിലും പുള്ളിയുടെ നോട്ടം മുഴുവൻ ഇടയ്ക്ക് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ ഇടയ്ക്ക് ദേവചേച്ചിയെ ശ്രദ്ധിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചത് ഒരു പോലീസുകാരനല്ലേ, എപ്പോഴും എല്ലാവരെയും ഒരു സംശയത്തിൻ്റെ നിഴലിലല്ലേ നോക്കൂ, അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ പിന്നെ ദേവചേച്ചിയെ നോക്കുമ്പോൾ ആ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കം എനിക്ക് തോന്നി. എന്നാലും ഞാനത് കാര്യമാക്കിയില്ല. പക്ഷേ ഇന്ന് നീ ഇത് ദേവചേച്ചിയുടെ കുഞ്ഞാണ് എന്ന് പറഞ്ഞ് കണ്ണനെ പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ ഏട്ടൻ്റെ ഞെട്ടൽ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു, നിന്റെ ഏട്ടന് എന്തോ ഒരു സ്പാർക്ക് ദേവചേച്ചിയോട് തോന്നിയെന്ന്. എത്ര വലിയ പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞാലും ആളും ഒരു മനുഷ്യനല്ലേ. ശരിയാണ് രോഹൻ നീ പറഞ്ഞത്. ഏട്ടന് ഒരിഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അത് മനസ്സിലായിരുന്നു. ഞാൻ പലപ്പോഴും ചേച്ചിയുമായി ഫോണിൽ സംസാരിക്കുമ്പോൾ ഏട്ടൻ ശ്രദ്ധിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇന്ന് ഉറപ്പിക്കലായിരുന്നു. പക്ഷേ ഞാനത് ഉറപ്പിച്ചപ്പോൾ എൻ്റെ ഏട്ടൻ വേദനിച്ചുവെന്ന് എനിക്ക് തോന്നി. അത് പറയുമ്പോൾ സാക്ഷിയുടെ ശബ്ദത്തിലെ ഇടർച്ച രോഹൻ തിരിച്ചറിഞ്ഞു.
അവൾക്ക് അവളുടെ ഏട്ടനെന്ന് പറഞ്ഞാൽ എത്രത്തോളം ഇഷ്ടമാണെന്ന് അവന് അറിയാവുന്ന കാര്യമായിരുന്നു. സാക്ഷി, നീ ഇന്ന് തന്നെ ദേവചേച്ചി വിവാഹിത ആണെന്നും ഒരു കുഞ്ഞിൻ്റെ അമ്മയാണെന്നും ഏട്ടനെ ബോധ്യപ്പെടുത്തിയത് നന്നായി. അല്ലെങ്കിൽ ഏട്ടൻ്റെ മനസ്സിൽ ഒരു ഇഷ്ടം വളർന്നുകൊണ്ടിരുന്നേനെ, രോഹൻ പറഞ്ഞു. അവൻ പറഞ്ഞത് ശരിയാണെന്ന് സാക്ഷിക്കും തോന്നി. അവർ വീടെത്തിയതും സാക്ഷി ദേവ പാക്ക് ചെയ്ത് കൊടുത്ത കവർ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതെന്താ സാക്ഷി? അത് അമ്മേ, ദേവചേച്ചി തന്നുവിട്ടതാ. അമ്മ ഒന്ന് കഴിച്ചു നോക്ക്, നല്ല രുചിയാണ്, അവൾ പറഞ്ഞു. അമ്മ അപ്പോൾ തന്നെ ആ കവർ തുറന്നു നോക്കി. അതിൽ മൂന്ന് വലിയ പാക്കറ്റാണ് ഉണ്ടായിരുന്നത്. ഇതെന്താ മൂന്നെണ്ണം ഉണ്ടല്ലോ? മൂന്നെണ്ണമോ? സാക്ഷി ആ പൊതി എടുത്തു നോക്കി. അപ്പോൾ തന്നെ മണം വരുന്നുണ്ട്. ഈശ്വര, ചേച്ചി നെയ്ച്ചോറും തന്നുവിട്ടോ? സാക്ഷി പറഞ്ഞു. നെയ്ച്ചോറോ? അതെ അമ്മ, ഇന്ന് ചേച്ചി നെയ്ച്ചോറും ബീഫും പരിപ്പ് കറിയാണ് ഉണ്ടാക്കിയത്. നന്നായിട്ടുണ്ടായിരുന്നു. അവർ പൊതി തുറന്നു നോക്കിയപ്പോഴാണ് വാഴയിലയിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന നെയ്ച്ചോറും മറ്റൊരു വാഴയിലയിൽ ബീഫ് കറിയും പിന്നെ നല്ലൊരു ടിന്നിലായി അവൾ ഉണ്ടാക്കിയിരുന്ന ആ സ്വീറ്റ്സും ഉണ്ടായിരുന്നു. പൊതി തുറന്നപ്പോൾ തന്നെ നല്ല മണം കിട്ടിയതും അമ്മ, നല്ല മണമുണ്ടല്ലോ. നല്ല മണം മാത്രമല്ല, രുചിയുണ്ട്. ഒരു സ്പൂണെടുത്ത് അമ്മ കഴിച്ചു നോക്കി. ശരിയാണ്, നല്ല രുചിയുണ്ട്. ഒരു കാര്യം ചെയ്, ഞാനിത് കുറച്ച് ഒരു പ്ലേറ്റിൽ തരാം. നീ കൊണ്ടുപോയി സൂരജിന് കൊടുക്ക്. അവൻ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചില്ല. എന്നോട് ചായ ചോദിച്ചിരുന്നു കുറച്ചു മുമ്പ്. ഞാൻ ചായ ഉണ്ടാക്കാൻ വന്നപ്പോഴാ നീ വന്നത്. എന്തായാലും ഇനി ഇത് കൊണ്ടുപോയി കൊടുക്ക്, സാക്ഷിയോട് പറഞ്ഞ് ഒരു പ്ലേറ്റിലായി കുറച്ച് നെയ്ച്ചോറും ബീഫും ഒരു ബൗളിലായി ദേവ ഉണ്ടാക്കിയ ആ സ്വീറ്റ്സും പകർന്നു കൊടുത്തു. സാക്ഷി അതുമായി മുകളിലേക്ക് ചെന്നു. അവൻ്റെ റൂമിൻ്റെ വാതിൽ തുറന്നതും കണ്ടു ബെഡിലായി കിടക്കുന്ന സൂരജിനെ. കൈകൊണ്ട് കണ്ണു മറച്ചു വെച്ചിട്ടുണ്ട്. ഏട്ടാ, അവൾ വിളിച്ചു. അവളുടെ ശബ്ദം കേട്ടതും അവൻ കണ്ണിൽ നിന്നും കൈയെടുത്തു മാറ്റി ഡോറിനടുത്തേക്ക് നോക്കി. അവിടെ ഒരു പ്ലേറ്റുമായി നിൽക്കുന്ന സാക്ഷിയെ കണ്ടതും അവൻ പതിയെ എഴുന്നേറ്റ് ബെഡിൽ തന്നെ ചാരിയിരുന്നു. ഏട്ടൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സാക്ഷി അകത്തേക്ക് കയറി. അത് ഒരു വീഡിയോ കോൺഫറൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ലേറ്റായി, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ അടുത്തായി വന്നിരുന്നു. ആ പ്ലേറ്റ് അവൻ്റെ മുന്നിലേക്ക് നീട്ടി. ഇതൊന്ന് കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ടെന്ന് പറ, സാക്ഷി പറഞ്ഞു. അവൻ ആ പ്ലേറ്റിലേക്ക് സാക്ഷിയുടെ മുഖത്തേക്കും നോക്കി. ഇത് ദേവചേച്ചി തന്നുവിട്ടതാണ്. അവൾ സൂരജിൻ്റെ മുഖത്തേക്ക് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെയാണ് പറഞ്ഞത്. അവളത് പറഞ്ഞപ്പോൾ സൂരജിൻ്റെ കണ്ണുകൾ ഒന്ന് വിടർന്നതുപോലെ അവൾക്ക് തോന്നി. അവൻ ആ പ്ലേറ്റിലേക്ക് നോക്കി. പിന്നെ ആ പ്ലേറ്റ് അവളുടെ കയ്യിൽ നിന്നും വാങ്ങി. അതിൽ സ്പൂണും അവൾ വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ കുറച്ചെടുത്ത് കോരി കഴിച്ചു നോക്കി. അവന് നന്നായി തന്നെ ഇഷ്ടമായി. എങ്ങനെയുണ്ട്? സാക്ഷി ചോദിച്ചു. നന്നായിട്ടുണ്ട്, അത്രമാത്രം പറഞ്ഞ് അവൻ വീണ്ടും കഴിച്ചു തുടങ്ങി. ഒരു വറ്റുപോലും ബാക്കി വയ്ക്കാതെ അവൻ മുഴുവനും കഴിച്ചു.
ഏട്ടാ, ഈ സ്വീറ്റ് ഒന്ന് കഴിച്ചു നോക്ക്. ഞങ്ങൾ പുറത്തേക്ക് പോയി നടന്ന് ക്ഷീണിച്ച് വന്നപ്പോൾ ചേച്ചി ഞങ്ങൾക്കായി ഉണ്ടാക്കി വെച്ചതാണ്. കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ വേണമെന്ന്. പക്ഷെ ഞാൻ ദേ ഇവിടെ വന്ന് ചേച്ചി തന്ന സാധനങ്ങൾ തുറന്നു നോക്കിയപ്പോൾ അതിൽ നെയ്ച്ചോറും ബീഫും എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ ആ സ്വീറ്റും എടുത്ത് കഴിച്ചു നോക്കി. നല്ല രുചിയുണ്ടായിരുന്നു. ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു രുചി. അവൻ എല്ലാം കഴിച്ച് അവളുടെ കയ്യിലേക്ക് തന്നെ പാത്രം കൊടുത്തു. ഏട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? സാക്ഷി ചോദിച്ചു. അവൻ സാക്ഷിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അത് വേറൊന്നുമല്ല ഏട്ടാ, ഏട്ടൻ എന്തുകൊണ്ടാണ് നവ്യ ചേച്ചിയോട് ഒരുപാട് സംസാരിക്കാത്തത്? ചേച്ചിയോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. ഏട്ടൻ ഇപ്പോഴും ഈ വിവാഹം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? നമുക്ക് അച്ഛനോട് സംസാരിച്ചാലോ? ഏട്ടൻ ഇഷ്ടപ്പെടാതെ വെറുതെ എന്തിനാ അച്ഛൻ്റെ ഇഷ്ടം മാത്രം നോക്കി അച്ഛൻ കൊടുത്ത ഒരു വാക്കിൻ്റെ പുറത്ത് അത് വേണോ? ഒന്ന് രണ്ട് ദിവസം അല്ലെങ്കിൽ ഒന്ന് രണ്ട് വർഷമോ അല്ലല്ലോ ഏട്ടാ, ജീവിതാവസാനം വരെ ജീവിക്കേണ്ടതല്ലേ? സാക്ഷി പറഞ്ഞു. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ദേവചേച്ചിയും ഭർത്താവും ഡിവോഴ്സായി. പക്ഷേ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ഒരുപോലെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരുപോലെ വേണ്ട സമയമാണ് ആ കുഞ്ഞിന്. അവന് പക്ഷേ അച്ഛൻ്റെ സ്നേഹം നിരസിച്ചു. അതുപോലെ എന്തിനാ വെറുതെ കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ് പിരിയുന്നത്? അതിനു മുമ്പ് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് ധൈര്യമായിട്ട് തന്നെ പറയണം. വിവാഹം കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ മക്കൾ ഉണ്ടായതിനു ശേഷമോ വരെ കാത്തിരിക്കരുത്. സാക്ഷി പറഞ്ഞപ്പോൾ സൂരജിൻ്റെ മനസ്സ് മുഴുവൻ ദേവ ഡിവോഴ്സാണ് എന്ന് പറഞ്ഞത് മാത്രമാണ് കേട്ടത്. മോളെ, അതൊക്കെ പിന്നെ തീരുമാനിക്കാം. ഞാൻ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കട്ടെ, നല്ല തലവേദനയുണ്ട്, അവൻ പറഞ്ഞു. സാക്ഷി ഒന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കിയതിന് ശേഷം അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോകാനായി ഡോറിനടുത്തേക്ക് വന്നു. എനിക്ക് എൻ്റെ ഏട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ ഏട്ടൻ്റെ ഇഷ്ടമാണ് എൻ്റെയും ഇഷ്ടം. ഏട്ടന് ദേവചേച്ചിയോട് ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു അല്ലേ ഏട്ടാ? എനിക്കും ഇഷ്ടമായിരുന്നു ചേച്ചിയെ. പക്ഷേ അത്രയും പറഞ്ഞ് സാക്ഷി നിർത്തി. സൂരജ് ഒരു ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നമുക്ക് ഭാഗ്യമില്ലാണ്ടായിപ്പോയി ഏട്ടാ, ആ ചേച്ചിയെ പോലെ ഒരാളെ ഈ വീട്ടിലേക്ക് കിട്ടാൻ. അത്രയും പറഞ്ഞ് സാക്ഷി ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. അവൾക്ക് തൻ്റെ മനസ്സിലുള്ളത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമെന്ന് സൂരജിന് അറിയാമായിരുന്നു. കാരണം തൻ്റെ മനസ്സ് അവളെപ്പോലെ ഇത്രയും നന്നായി വായിക്കാനറിയുന്ന ഒരാളും ഈ ലോകത്ത് ഉണ്ടാവില്ല എന്ന് അവന് തോന്നി. അവൻ എഴുന്നേറ്റ് വന്ന് കബോർഡ് തുറന്നു. അതിലെ ബോക്സ് തുറന്നു. ആ ബ്രേസ്ലെറ്റ് എടുത്തു നോക്കി. അതുമായി അവൻ ബെഡിലേക്ക് വന്നിരുന്നു. ആ ബ്രേസ്ലെറ്റിലേക്ക് തന്നെ അവൻ നോക്കി.
നീ ആരാണ്? എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്തിനാ? മുഖം പോലും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ നിൻ്റെ ആ മണം, അത് ഞാൻ വീണ്ടും അറിഞ്ഞത് ദേവയിലൂടെയാണ്. അന്നത്തെ ആ ദിവസത്തെ ഓർമ്മകളും നിൻ്റെ മണവും എന്നെ വേട്ടയാടുന്നു. നീ എവിടെയാ? ഒരു പ്രാവശ്യം കൂടി എൻ്റെ മുന്നിലൊന്ന് വാ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണത്. പക്ഷേ അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ സംഭവിച്ചു പോയതാ. ഒരു തവണയെങ്കിലും ഞാൻ നിൻ്റെ മുഖം കണ്ടിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാൻ നിന്നെ തേടി കണ്ടുപിടിച്ചേനെ. നീ ആരാണെന്നോ എന്താണെന്നോ അറിയില്ല. എങ്ങനെ നീ അന്ന് അവിടെ എത്തി? സൂരജിൻ്റെ ചിന്തകൾ കുറച്ച് വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോയി. അവന് ട്രെയിനിങ്ങിൻ്റെ ഓർഡർ കിട്ടിയ സമയം. കൂട്ടുകാരുമായി അതിനു മുമ്പ് ഒന്ന് രണ്ട് ദിവസം ഒരു യാത്ര തീരുമാനിച്ചു. യാത്രകൾ ഒരുപാട് ഇഷ്ടമുള്ള സൂരജ് അന്ന് കൂട്ടുകാരുടെ ഒപ്പം യാത്രയ്ക്കൊരുങ്ങി. ഇനി എന്നാണ് ഇങ്ങനെ പറ്റുന്നത് എന്നൊന്നും അറിയാത്തത് കൊണ്ട് ആ യാത്ര അവർ കുളു മണാലിക്കാണ് പോയത്. അന്ന് അവിടെ എത്തി റൂമിൽ സ്റ്റേ ചെയ്തു. വന്ന അന്ന് ക്ഷീണം കാരണം എല്ലാവരും ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ എല്ലാവരും കൂടി ഒരു കറക്കം പ്ലാൻ ചെയ്തു. കൂടെ നാലു പേരാണ് ഉണ്ടായിരുന്നത്. രോഹിത്, വിനോദ്, അക്ഷയ്, നവീൻ. ഇത്രയും പേരാണ് ബെസ്റ്റ് ഫ്രണ്ട്സ്. കോളേജ് കാലഘട്ടം മുതൽ കൂടെയുള്ളവരാണ്. ഓരോരുത്തരും ഇപ്പോൾ ഓരോ നിലയിലാണ്. ഞാൻ പോലീസാവാൻ ആഗ്രഹിച്ചപ്പോൾ രോഹിത് അവൻ്റെ അച്ഛൻ്റെ ബിസിനസ് ഏറ്റെടുക്കണം എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ബിസിനസ് ലോകത്തേക്ക് പോയി. വിനോദിൻ്റെ അച്ഛന് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളാണ് ഉണ്ടായിരുന്നത്. അവനും ഇപ്പോൾ അതെല്ലാം നോക്കി നടത്തുന്നു. പിന്നെ അക്ഷയ്, അവൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. നവീൻ ആർട്ടിസ്റ്റാണ്. അങ്ങനെ എല്ലാവരും ആ കുറച്ച് ദിവസം ആഘോഷിക്കാം എന്ന് തീരുമാനിച്ചാണ് കുളു മണാലിക്ക് പോയത്. അഞ്ചു ദിവസത്തെ ട്രിപ്പായിരുന്നു. എല്ലാവരും ഹാപ്പിയായി എൻജോയ് ചെയ്തു. ഇടയ്ക്ക് മദ്യപാനവും ഉണ്ടായിരുന്നു. നാലാം ദിവസം രാത്രി എല്ലാവരും നന്നായി തന്നെ മദ്യപിച്ചു. നാളെ തിരിച്ചു പോകണം എന്നുള്ളത് കൊണ്ട് ഇനി ഇങ്ങനെ എന്നാണ് എന്നൊന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും ആ വിഷമത്തിലായിരുന്നു. അതുകൊണ്ട് എത്രമാത്രം കുടിച്ചു എന്നോ ആർക്കും അറിയില്ലായിരുന്നു. അന്ന് ലേറ്റായിട്ടാണ് റൂമിലേക്ക് പോയത്. ഒരുപാട് മദ്യപിച്ചത് കൊണ്ടായിരിക്കാം തല വെട്ടിപ്പൊളിയുന്നത് പോലെ തോന്നി തുടങ്ങി. അന്ന് ആ ഹോട്ടലിലെ റൂം ബോയോട് കാര്യം പറഞ്ഞു. നല്ല തലവേദനയുണ്ട്, മെഡിസിൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചു. അവിടെയുണ്ടായിരുന്ന ഒരു പയ്യൻ മെഡിസിൻ കൊണ്ടുവന്ന് തന്നു. അത് കഴിച്ചത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ ഒന്നും ഓർമ്മയില്ലാത്തതുപോലെ എങ്ങനെയൊക്കെയോ റൂമിലെത്തി. പിന്നെ നേരം വെളുത്തപ്പോൾ ഇന്നലെ രാത്രിയിലും കൂടുതൽ തലവേദനയാണ് തോന്നിയത്.
എന്തൊക്കെയോ വല്ലാത്ത ഭാരം പോലെ തോന്നി തലയ്ക്ക്. തല പൊത്തിപ്പിടിച്ച് ബെഡിൽ എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് ആ റൂമിൽ മറ്റൊരു സ്മെല്ല് ഫീൽ ചെയ്യുന്നത്. പതിയെ കണ്ണു തുറന്നു നോക്കി. എന്തൊക്കെയോ ഒരു മിന്നായം പോലെ ഓർമ്മ വരുന്നു. ചുറ്റും ഒന്ന് നോക്കി. തൻ്റെ റൂമല്ല എന്ന് അവന് മനസ്സിലായി. അവൻ പെട്ടെന്ന് തന്നെ കണ്ണ് വലിച്ചു തുറന്നു. ചുറ്റും നോക്കി. ആരെയും കാണുന്നില്ല. പിന്നെ കിടക്കുന്ന ബെഡിലേക്ക് നോക്കി. അപ്പോൾ കാണുന്നത് തൻ്റെ അടുത്ത് കിടക്കുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. പിന്നെ ബെഡിൽ കിടക്കുന്ന കുറച്ച് പൊട്ടിക്കിടക്കുന്ന മുത്തുകളാണ്. പിന്നെ കുറച്ച് ചോരത്തുള്ളികളും. എല്ലാം കൂടി കണ്ടതോടുകൂടി തനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിരുന്നു. പെട്ടെന്ന് തന്നെ ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ നോക്കിയപ്പോഴാണ് താൻ പൂർണ്ണ നഗ്നനാണെന്ന് അവന് മനസ്സിലായത്. താഴേക്ക് നോക്കിയപ്പോൾ കണ്ടു തൻ്റെ ഇന്നലെ ഇട്ടിരുന്ന ഡ്രസ്സുകളെല്ലാം ചിന്നിച്ചിതറി കിടക്കുന്നു. അവൻ വേഗം ട്രാക്ക് പാൻ്റ് എടുത്തു ധരിച്ചു. വീണ്ടും ചുറ്റും നോക്കി. ആ റൂമിൽ ആരെയും കണ്ടില്ല. റൂമിൽ ഒന്നും തന്നെ മറ്റാരുടെയും ആയിട്ട് ഉണ്ടായിരുന്നില്ല. വേഗം ടീഷർട്ട് എടുത്ത് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് നേരെ ഓപ്പോസിറ്റുള്ള റൂം കണ്ടത്. അതായിരുന്നു തൻ്റെ റൂമെന്ന് അവന് ഓർമ്മ വന്നു. അപ്പോൾ താൻ അവൻ വേഗം തിരിഞ്ഞ് ആ റൂമിലേക്ക് തന്നെ ചെന്നു. ബെഡിലേക്ക് നോക്കി. അവിടെയുണ്ടായിരുന്ന ആ ബ്രേസ്ലെറ്റ് എടുത്ത് കയ്യിൽ വെച്ചു. അവൻ്റെ മനസ്സിലൂടെ എന്തൊക്കെയോ ചിന്തകൾ കടന്നുപോയി. അവൻ ആ ബെഡിൽ കിടക്കുന്ന ചോരത്തുള്ളിയിലേക്ക് നോക്കി. തനിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചിരിക്കുന്നു എന്ന് അവന് മനസ്സിലായി. അവന് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവൻ വേഗം താഴെ റിസപ്ഷനിലേക്ക് വന്നു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാം റൂമിലുണ്ടായിരുന്നത് ആരാണെന്ന് അവൻ ചോദിച്ചു. ആ റൂമിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് കേട്ടതും അവന് എന്തോ വിശ്വാസം വന്നില്ല. അവൻ മുകളിലേക്ക് കയറാൻ പോയപ്പോഴാണ് ഒരു പയ്യൻ അവൻ്റെ അടുത്തേക്ക് വന്നത്. ഇന്നലെ ആ റൂമിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആരാ ആരാ അത്? അവൻ പെട്ടെന്ന് തന്നെ ചോദിച്ചു. അത് രണ്ട് മൂന്ന് ദിവസമായിട്ട് കോളേജ് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു കുട്ടി കൂട്ടുകാരെല്ലാം മദ്യപിച്ച് കിടക്കുകയാണെന്നും അവിടെ കിടക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു. തനിക്ക് സിംഗിളായിട്ട് റൂം വേണമെന്ന് പറഞ്ഞു. ഞാനാ അപ്പോൾ ഉണ്ടായിരുന്നത്. അതിനുള്ള ക്യാഷ് തന്നു. ഞാൻ ആ റൂം തുറന്നു കൊടുത്തു. ആ കുട്ടി അവിടെ ഉണ്ടായിരുന്നു. പേരൊന്നും എനിക്കറിയില്ല. കുറേ കുട്ടികളുണ്ടായിരുന്നുവല്ലോ. കോളേജ് സ്റ്റുഡൻസ് ആയിട്ടാണ്. അതിലെ ഒരു കുട്ടിയാണ്, അയാൾ പറഞ്ഞു. സൂരജിന് കാര്യം മനസ്സിലായി. ആ കുട്ടിയോടാണ് താൻ തൻ്റെ പരാക്രമം തീർത്തതെന്ന്, അതും ബോധമില്ലാത്ത അവസ്ഥയിൽ. ആ കുട്ടിയെ കണ്ടാ തിരിച്ചറിയോ? അവൻ ചോദിച്ചു. അറിയാം സർ, പക്ഷേ അവരെല്ലാവരും വെളുപ്പിന് പോയി. അവർ ഏത് കോളേജിൽ നിന്നാണെന്ന് അറിയോ? അവർ ബാംഗ്ലൂരിൽ നിന്നാ വന്നത്, അയാൾ പറഞ്ഞു. എങ്ങനെ കണ്ടുപിടിക്കും എന്നാ ആലോചിച്ച് അവൻ പെട്ടെന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ചോദിച്ചു. ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊന്ന് കാണിക്കാമോ? അവൻ ചോദിച്ചു. സർ, അത് ഇവിടുത്തെ C C T V work ചെയ്യുന്നില്ല. കുറേ ദിവസമായി ഞങ്ങൾ റിപ്പയറിങ്ങിന് ആളെ വിളിക്കുന്നു, ആരും ഇതുവരെയും വന്നിട്ടില്ല, അയാൾ പറഞ്ഞു. സൂരജിന് ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എങ്ങനെയും അവളെ കണ്ടുപിടിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചു. പക്ഷേ എങ്ങനെ? അവൻ വിഷമത്തോടെ റൂമിലേക്ക് പോയി. അവൻ റൂമിൽ ചെല്ലുമ്പോൾ എല്ലാവരും കിടന്നുറങ്ങുന്നുണ്ട്. അവൻ വേഗം ബാത്റൂമിലേക്ക് കയറി. തല നനച്ച് കുളിക്കാനായി ഷവറിനടിയിൽ നിന്നു. ആ തണുപ്പിലും അവൻ ആ തണുത്ത വെള്ളത്തിൽ ഷവറിന് കീഴെ നിന്നു. അവൻ്റെ ശരീരത്തിലേക്ക് വെള്ളം വീഴുമ്പോൾ അവൻ്റെ ശരീരമെല്ലാം നീറുന്നത് പോലെ അവന് തോന്നി. അവൻ വേഗം കണ്ണാടിയിലേക്ക് നോക്കി. അപ്പോഴാണ് അവൻ്റെ കഴുത്തിൽ കാണുന്ന ഹിക്കി പാടുകളെല്ലാം അവൻ കണ്ടത്. അവൻ്റെ നെഞ്ചിലും മറ്റുമായി കിടക്കുന്ന നഖത്തിൻ്റെ പാടുകളും അവൻ കണ്ടു. അവൻ്റെ കൈവിരലുകൾ അതിലൂടെ ഒന്ന് തലോടി. ആരാണ് പെണ്ണെ നീ? ഞാൻ എനിക്ക് എന്നെ നിനക്ക് തടയാമായിരുന്നില്ലേ? അറിയാതെയാണെങ്കിലും ഞാൻ തെറ്റ് ചെയ്തു പോയി. നിന്റെ എൻ്റെ മുന്നിൽ ഒന്ന് വരാമായിരുന്നില്ലേ? നീ എവിടെയാ പോയേ? എങ്ങനെയാ ഞാൻ നിന്നെ കണ്ടുപിടിക്കുക? കണ്ണാടിയിലേക്ക് നോക്കി അവളുടെ നഖത്തിൻ്റെ പാടുകളിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ വേഗം തന്നെ ഫ്രഷായി പുറത്തേക്ക് വന്നു. അവൻ ആരോടും പറയാതെ വീണ്ടും ആ റൂം ബോയെ കണ്ടു. നിങ്ങൾ ആ പെൺകുട്ടിക്ക് താക്കോൽ കൊടുത്തു എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ആ കുട്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ? ഇല്ല സാർ, പക്ഷേ ആ കുട്ടിക്ക് നല്ല തലവേദന ഉണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ ആ കുട്ടിക്ക് തലവേദനയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മെഡിസിൻ മേടിക്കാൻ വേണ്ടി ഒരു പയ്യനെ മെഡിക്കൽ ഷോപ്പിലേക്ക് വിട്ടിരുന്നു. അവൻ കൊണ്ടുവന്ന ഗുളികയിൽ നിന്നും ഒരെണ്ണം ആ കുട്ടിക്ക് ഞാൻ കൊടുത്തു. ആ കുട്ടി അത് കഴിച്ചാണ് റൂമിലേക്ക് പോയത്. പിന്നെ സാറും ചോദിച്ചപ്പോൾ സാറിനും തന്നു, അവൻ പറഞ്ഞു. അപ്പോഴാണ് സൂരജിന് കാര്യം മനസ്സിലായത്. ആ മെഡിസിനാണ് തന്നെ പോലെ തന്നെ അവളെയും ബോധമില്ലാത്ത അവസ്ഥയിൽ എത്തിച്ചതെന്ന്. അല്ലെങ്കിൽ ഒരു പക്ഷേ അവളും പ്രതികരിച്ചേനെ. മരുന്നിൻ്റെ ഉപയോഗമാണ് തങ്ങളെ രണ്ടുപേരെയും ഈ അവസ്ഥയിൽ എത്തിച്ചതെന്ന് അവന് മനസ്സിലായി. അവന് എന്തെന്നില്ലാത്ത കുറ്റബോധം തോന്നി. എങ്ങനെയും അവളെ കണ്ടുപിടിക്കണമെന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്ക് തൊണ്ടവേദനയ്ക്ക് മാറി വരുന്നുണ്ട്. മെഡിസിൻ കഴിക്കുന്നതുകൊണ്ട് ഞാൻ രണ്ട് ദിവസം കുറച്ച് ലെങ്ത്ത് കുറച്ചാണ് സ്റ്റോറി ഇടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ ഇരട്ടി കൂട്ടിത്തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Love you all. പിന്നെ പുതിയ സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു രാവിലെ, കുറച്ച് ലേറ്റായി, ഹോസ്പിറ്റലിലായിരുന്നു, അവിടെ വെച്ചാണ് അപ്ലോഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ എല്ലാവരും അതും കേട്ടിട്ട് അഭിപ്രായം പറയുക. ആ സ്റ്റോറിയുടെ പേര് ജന്മങ്ങളായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. അതിലെ സിദ്ധാർത്ഥ മേനോനെയും സൂര്യഭദ്രയെയും ആ സ്റ്റോറിയും കേട്ടിട്ട് അഭിപ്രായം പറയണേ. Okay, love you all. Tata.